തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ പ്രവേശനോത്സവം നടത്തി. Doctor Sujith Vijayan Pillai M L A ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിക്കാരെ സ്വാശ്രയത്വത്തിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. Doctor Sujith Vijayan Pillai M L A rehabilitation സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിനകത്ത് ഗവൺമെന്റിനോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഭരണപക്ഷത്തിൽ നിൽക്കുന്ന ഒരു എം എൽ എ എന്നുള്ള രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതിനാൽ അന്ന് വിട്ടു നിൽക്കേണ്ടി വന്നു എന്നുള്ളത്, അതിനുള്ള ഖേദവും കൂടി ഞാൻ പ്രകടിപ്പിക്കുകയാണ്. പക്ഷേ ഇന്നിപ്പം ഒരു കാ- കാലം കാത്തുവെച്ച ഒരു കാവ്യനീതി എന്നുള്ള രീതിയിൽ ഈ ഫിറ്റ്നസ് വന്നിട്ട് ഫിറ്റ്നസിന് തടസ്സമായി നിന്നിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഈ ചെറിയ കാലയളവിൽ തന്നെ ഈ ഭരണസമിതിക്ക് അത് പൂർത്തീകരിക്കുവാൻ, നേടിയെടുക്കുവാൻ സാധിച്ചു, അത് മറികടക്കുവാൻ സാധിച്ചു. അതിന് എഞ്ചിനീയേഴ്സിന്റെ വലിയ രീതിയിലുള്ള ഒരു ആ, അവരുടെ ഒരു ശ്രമകരമായിട്ടുള്ള സംഭാവനകളുമുണ്ട്. കെ എസ് ഇ ബിക്കാര് സമയബന്ധിതമായിട്ട് ലൈൻ മാറ്റി തന്നു. പിന്നെ ഫിറ്റ്നസ് വേണ്ട വേഗ വേണ്ട എന്തൊക്കെ ആവശ്യമായിട്ടുള്ള ഘട- ഘടകങ്ങളെ കുറിച്ച് എഞ്ചിനീയർമാരെ കൃത്യമായ ഒരു ബോധവൽക്കരണം ഇവിടുത്തെ ഭരണസമിതി അംഗങ്ങൾക്ക് നൽകി. പിന്നെ ആകെപ്പാടെ ഉണ്ടായിരുന്ന ക- തുക കണ്ടെത്തുക, ഈ അവസാന നിമിഷം വരുമ്പോൾ തുക കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. ഇതിനകത്ത് പ്രധാനമായിട്ടും നമ്മുടെ ഭരണസമിതി അംഗങ്ങളോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെ ഭരണ നിർവഹണത്തിൽ ക്രിയാത്മകമായിട്ടുള്ള പങ്ക് വഹിക്കുന്ന സെക്രട്ടറിയും അസിസ്റ്റന്റ് സെക്രട്ടറിയും ഒക്കെ ശക്തമായി അവരുടെ കഴിവിനേക്കാൾ ഉപരി ഉയർന്ന് പ്രവർത്തിക്കുവാൻ സാധിച്ചതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇന്നിവിടെ ഈ കുട്ടികൾക്ക് ഇത് തുറന്നു കൊടുക്കുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇതാണ് വേണ്ടത്. ഒരു നാടിന്റെ ഒരു ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ഈ കൂട്ടായ്മ തന്നെയാണ്. എല്ലാ വ്യത്യാസങ്ങൾക്കും അതീതമായി, രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കും മറ്റ് താല്പര്യങ്ങൾക്കുമൊക്കെ അതീതമായി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു എസ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman P Philip സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ, തേവലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് നാത്തയ്യത്ത, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യു ഫാത്തിമ കുഞ്ഞ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുമയ്യ അഷ്റഫ്, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പി ജയപ്രകാശ് നന്ദി പറഞ്ഞു. News bureau, Chavara.